എനിക്ക് സുഖമായിട്ട് നടക്കാൻ പറ്റും, സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. അല്ല വെറുതെ പറഞ്ഞിട്ട് ഒരു പിടുത്തം പിടിച്ച് അങ്ങ്
അല്ല അല്ല
അല്ലല്ല
രക്ഷപ്പെടാന്നാണ് ധാരണയെങ്കിലും വേണ്ട, ഇപ്പോഴേ പോയിക്കോളൂ,
ഇല്ലില്ല
അല്ല അല്ല
പോയിട്ട് നല്ലൊരു ഡോക്ടറെ കാണിച്ചോളൂ.
ഇല്ലില്ല.
ഇപ്പോഴത്തെ ശരിക്കുള്ള ഇതിൻ്റെ അവസ്ഥ എന്താ?
എനിക്ക് ഇരിക്കാനാവൂല, അധികം നിൽക്കാനാവൂല. മലന്ന് കിടന്നാ പ്രശ്നമില്ല.
കിടന്നാ ഒരു പ്രശ്നമില്ല.
ആ, ഇരിക്കാൻ നിൽക്കാനൊന്നും ആവില്ല.
ആ, നിൽക്കാനാവൂല.
ആ, നടക്കുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
കുത്തി ആ നടക്കുമ്പം വേദനയാ. ഇങ്ങനെ മൊത്തം കുത്തി കുത്തിപ്പറിക്കൽ.
വേദനയാവും. ഓടാൻ പറ്റുമോ?
ഓടാൻ പറ്റൂല.
പറ്റൂല.
ഇല്ല.
ഒന്ന് നടന്നേ നോട്ടെ. എന്താ പേര്?
ഹമീദ്.
പേരെന്താ? ഭാര്യയാണോ? ഹസ്ബൻഡിന്റെ ശരിക്കും ഭർത്താവിൻ്റെ അസുഖം?
ആ ഫസ്റ്റിൽ വന്നത് വേദനയാണ്.
ആ,
പിന്നെ നിൽക്കാനും ഇരിക്കാനും പറ്റുന്നില്ല അധികം. അധികം നിന്നാൽ വേദന തുടങ്ങും, അധികം ഇരുന്നാൽ വേദന തുടങ്ങും.
നിങ്ങൾ ഡോക്ടറെ കാണിച്ചോ?
ആ ഡോക്ടറെ കാണിച്ചു.
ഡോക്ടർ എന്താ പറയുന്നേ?
ഡോക്ടർ എം ആർ എടുക്കാൻ പറഞ്ഞു. എം ആർ ഐയിൽ പിന്നെ നട്ടെല്ലിൻ്റെ ഡിസ്ക് ബൾജാന്ന് പറഞ്ഞു.
ആ, ഇനി പിന്നെ എന്താ പറയുന്ന ഡോക്ടർ?
ഒരു മാസം ഗുളിക കഴിക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ ഒരു മാസം ഗുളിക കഴിച്ച് വേദനക്കൊരു കുറവുമില്ല.
ആ അതിനിപ്പോൾ അടുത്ത വഴി എന്താ?
അടുത്ത പോയി വൈദ്യരെടുത്ത്
അല്ല, അവരെന്താ പറയുന്നത്?
അവരൊരു മാസം കഴിഞ്ഞിട്ട് ചെല്ലാനാ പറഞ്ഞത്.
പോയില്ലേ?
പോയിട്ടില്ല. വേദനക്കൊരു കുറവുമില്ല.
അതിന് അതിനുശേഷമാണ് ഞാൻ ഫേസ്ബുക്ക് പേജ് നിങ്ങളായിട്ട് ഇതാകാം.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒന്ന് ഡോക്ടറെ കണ്ടു നോക്കായിരുന്നില്ലേ?
ആ, ഡോക്ടറെ കണ്ട്. പക്ഷേ ഡോക്ടർ പറഞ്ഞ ആ രണ്ടര മാസം ഗുളിക ഗൾഫിൽ കഴിച്ചതാ.
ഡോക്ടർ രണ്ടര മാസം ഗൾഫിൽ നിന്ന് ഗുളിക കഴിച്ചത്.
ആ,
ഇവിടുന്ന് ഒരു മാസം കഴിച്ചു.
അല്ല തന്നെ ഇനിയിപ്പോൾ അവർ വേറെന്തെങ്കിലും വഴി പറയുന്നുണ്ടോ?
ഓര് പറയുന്ന കഴിക്ക് ഗുളിക കഴിക്കുന്ന,
ഗുളിക കഴി
ആ,
പക്ഷെ എനിക്കങ്ങ് ഗുളിക മാറും.
ഇതാഴ്ചക്ക് വരേണ്ടി വരും.
ആ,
ഇനിയുള്ള രണ്ടു വർഷം പച്ചക്കറി വേണ്ടി വരും.
അതെ.
വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരും. എവിടെയും പോകാനാവൂല. കഴിയോ? ഒരു വർഷം വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരും. കഴിയോ?
ഒരു മാസം കൂടി ലീവ് എടുത്തിട്ട്
അത് നടക്കൂല.
ഒരു മാസത്തെ ലീവാ.
അതൊന്നുമില്ല, ഇനിയുള്ള ഒരു വർഷം വീട്ടിലിരിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ശരിയാവുള്ളൂ.
നോക്കാം.
നോക്കാന്നല്ല, ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചികിത്സ.
അല്ല, ഉറപ്പാ ഉറപ്പാ.
നിങ്ങൾ ഇപ്പോൾ പിടിച്ചിട്ട് വേഗം ഇവിടുന്ന് പോയിട്ട് ഞാൻ നാളെ അങ്ങ് ഗൾഫിൽ പോകാന്നുള്ള ധാരണ വേണ്ട, നടക്കൂല, വെറുതെ സമയം പോകും.
ഇല്ല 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 അതല്ല. ഇല്ല
ഇനിയുള്ള ഒരു വർഷം വീട്ടിലിരിക്കേണ്ടി വരും.
അതെ, പറ്റൂ.
പറ്റുമോ?
എനിക്കിത് കുറഞ്ഞു കിട്ടിയേ.
ആ പറ്റും.
അല്ല വെറുതെ പറഞ്ഞിട്ട്
അല്ല അല്ല
അല്ലല്ല അല്ലല്ല
ഒരു പിടുത്തം പിടിച്ച് അങ്ങ് രക്ഷപ്പെടാന്നാണ് ധാരണയെങ്കിലും വേണ്ട, ഇപ്പോഴേ പോയിക്കോളൂ,
ഇല്ലില്ല
അല്ല അല്ല
പോയിട്ട് നല്ലൊരു ഡോക്ടറെ കാണിച്ചോളൂ.
ഇല്ലില്ല.
ഇപ്പോഴത്തെ ശരിക്കുള്ള ഇതിൻ്റെ അവസ്ഥ എന്താ?
എനിക്ക് ഇരിക്കാനാവൂല, അധികം നിൽക്കാനാവൂല. മലന്ന് കിടന്നാ പ്രശ്നമില്ല.
കിടന്നാ ഒരു പ്രശ്നമില്ല.
ആ, ഇരിക്കാൻ നിൽക്കാനൊന്നും ആവില്ല.
ആ, നിൽക്കാനാവൂല.
ആ, നടക്കുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
കുത്തി ആ നടക്കുമ്പം വേദനയാ. ഇങ്ങനെ മൊത്തം കുത്തി കുത്തിപ്പറിക്കൽ.
വേദനയാവും. ഓടാൻ പറ്റുമോ?
ഓടാൻ പറ്റൂല.
പറ്റൂല.
ഇല്ല.
ഒന്ന് നടന്നേ നോട്ടെ.
നിങ്ങൾ ഇവരാരാണ്? ജ്യേഷ്ഠന്റെ മോനെ. അല്ല മോനെ, ചങ്ങായി കൃത്യമായിട്ട് വരുമോ? ഉറപ്പുണ്ടോ? ഒരു വർഷം വീട്ടിലിരിക്കാനാ പറഞ്ഞത്. ഏ അല്ല, വീട്ടിലിരിക്കോ നീ? ഏ ഉറപ്പാണ്? അതിൻ്റെ മുകളിൽ കിടന്നോ.
എന്നിട്ടോ?
രണ്ട് കൈ കൂട്ടി കഴിഞ്ഞു, രണ്ട് കൈ കൂട്ടിയ ഒരേപോലെ നിൽക്കേടി. അങ്ങനെ തന്നെ ഇരുന്നാ, അങ്ങനെ തന്നെ ഇരിക്ക്. അങ്ങനെ തന്നെ അവിടെ ഇരിക്കുക. മടങ്ങി ആ എണീച്ചു വീട് പോടാ. സമാധാനം. അതൊക്കെ നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ടോ ചൂടായിട്ടൊന്നും ഒരു കാര്യം ഇവിടെ നടക്കില്ല. ഇവിടെ മാതിരി പരിപാടിയായിട്ടുണ്ട്. ഞാൻ തന്നെ വളരെ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരാളാണ്. നിങ്ങൾ കണ്ടോ, എനിക്ക് എവിടെയെങ്കിലും ഒരു തിരക്ക് വന്നാൽ നിങ്ങൾ എണീക്കാൻ പോയിക്കോളൂ ഞാൻ പറയും. നിങ്ങൾ ചികിത്സിച്ചാലേ രോഗം മാറും. നിങ്ങൾ വെറുതെ ഇങ്ങനെ സമയം വേസ്റ്റാക്കി പോകും. വന്നാൽ നിങ്ങൾ മിണ്ടാണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റും. ഒരു വഴിയുണ്ട്.